ഗസയിൽ ഇടക്കാല സർക്കാർ കൊണ്ടുവരാനും മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറെ ഗവർണറാക്കാനും തീരുമാനിച്ച വിവരം അമേരിക്ക പുറത്തുവിട്ടു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അവസാനത്തെ ചർച്ചാ കാര്യങ്ങൾ തുർക്കിയുമായും സൗദി അറേബ്യയുമായിട്ടും സംസാരിക്കുകയാണ് എന്നാണ് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ അഭിപ്രായമായിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പറയുന്ന കാര്യം, 6 മുതൽ 5 വർഷത്തെ താൽക്കാലിക ഭരണ സംവിധാനം ഇടക്കാല സർക്കാരായിട്ട് കൊണ്ടുവന്ന ശേഷം പുതിയൊരു ജനാധിപത്യ സംവിധാന പ്രക്രിയയിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് പുതിയ അധികാരമുണ്ടാക്കുകയാണ് ലക്ഷ്യം എന്ന തരത്തിലാണ്. എന്നാൽ ടോണി ബ്ലെയറുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ വലിയ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നു എന്ന് അന്താരാഷ്ട്ര മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന കാര്യം, 2003-ലെ സദ്ദാം ഹുസൈൻ്റെ ഭരണകാലത്ത് സദ്ദാം ഹുസൈനും അമേരിക്കയും തമ്മിൽ യുദ്ധമുണ്ടായിരുന്ന കാലത്ത് യഥാർത്ഥത്തിൽ സദ്ദാമിനെ ഒറ്റുകൊടുത്ത വ്യക്തിയാണ് ടോണി ബ്ലെയർ എന്ന് പറയുന്ന ആൾ. കൂട്ട നശീകരണ ആയുധ ശക്തികളെല്ലാം, ആയുധ സംവിധാനങ്ങളെല്ലാം ബാഗ്ദാദിലുണ്ട് എന്നും ആയതിനാൽ തന്നെ തീർച്ചയായിട്ടും അവരെ ആക്രമിച്ചുകൊണ്ട് പരാജയപ്പെടുത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്, അത് സമൂഹത്തിന് ആവശ്യമാണ് എന്ന് UN സഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യുദ്ധത്തിന് നേതൃത്വം നൽകിയത്. അത്തരമൊരാളുടെ കൈവശത്തിലേക്ക് gaza പോലെയുള്ള വൈകാരികമായിരിക്കുന്ന ഒരു വിഷയം എത്തിച്ചാൽ അത് അമേരിക്കക്കും ഇസ്രായേലിന് പിന്തുണ നൽകുന്ന രീതിയിലേക്ക്, നയനിലപാടുകൾക്ക് മാറ്റം വരുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോവുക എന്നുള്ളതും ഒരു തരത്തിലും ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന നിലപാടിലേക്ക് ഏറെക്കുറെ അറേബ്യൻ രാജ്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ള അഭിപ്രായം പുറത്തു വരുന്നത്. തുർക്കിയും സൗദിയും ഇതിന് പിന്തുണ നൽകിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ പോലും എന്നാൽ അവരുടെ ഭാഗത്തു നിന്നല്ല ഈ അഭിപ്രായം പുറത്തു വന്നത്, അമേരിക്കയുടെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ട് വിശ്വാസയോഗ്യമായിരിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം മനസ്സിലാക്കുന്നത്. എന്നാൽ അത്യന്തം ഗൗരവപരമായിരിക്കുന്ന ഗുരുതരമായിരിക്കുന്ന സാഹചര്യസ്ഥിതികൾ നിലനിൽക്കുന്ന ഗസയെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്മിനിസ്ട്രേറ്ററിൻ്റെ കീഴിൽ ഒരു ഭരണ സംവിധാനത്തെ കൊണ്ടുവരിക എന്നുള്ളത് അത്രയ്ക്കെങ്കിലും ആശ്വാസമുണ്ടാകും എന്നൊരഭിപ്രായം ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. US-ൻ്റെ പാവ സർക്കാർ ഗസയിൽ കൊണ്ടുവരിക എന്നുള്ളതും സുരക്ഷയ്ക്കായി അറബ് സൈനികരെ നിയമിക്കുക എന്നുള്ളതും കുറച്ച് ഫലസ്തീനികളെ ഉൾപ്പെടുത്തുക എന്നുള്ളതൊക്കെ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ടോണി ബ്ലെയർ എന്ന ഗവർണർക്ക് നൽകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ 25 അംഗ ഭരണ സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ ആധികാരികമായിരിക്കുന്ന നയനിലപാടുകൾ തീരുമാനിക്കേണ്ടത് ടോണി ബ്ലെയർ ആയതിനാൽ ഇതിൽ ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു ഉദ്ദേശ കാര്യങ്ങൾ അമേരിക്കക്കുണ്ട് എന്നല്ലാതെ ഗസയ്ക്ക് എന്തെങ്കിലും ഗുണമുണ്ട് എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 917-ലെ ബാൽഫർ ഡിക്ലറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇതിനോടനുബന്ധിച്ച് തന്നെ കൂട്ടി വായിക്കേണ്ടതാണ്. അന്നൊരു ബ്രിട്ടന്റെ നേതൃത്വത്തിൽ, ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് യഹൂദ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഫലസ്തീൻ എന്ന് പറയുന്ന മുസ്ലിം രാജ്യത്തിന്റെ അകത്ത് യഹൂദ രാജ്യം സൃഷ്ടിക്കുകയാണ്. എന്നാൽ ഈ സൃഷ്ടിക്കുന്നത് കൊണ്ട് ഫലസ്തീനികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കണമെന്നും അന്നത്തെ കരാർ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ നിർദ്ദേശത്തിൽ പറയപ്പെട്ടതാണ്. അത് 917-ലെ ബാൽഫർ ഡിക്ലറേഷനായിട്ട് നിലനിൽക്കുന്നതാണ്. എന്നാൽ 947 കാലത്ത് ഫലസ്തീൻ എന്ന രാജ്യത്ത് ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് UN സഭ തീരുമാനിച്ചു. ആ UN സഭയുടെ തീരുമാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും പ്രത്യേകം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: UN ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് തന്നെയാണ് ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നത്. ഫലസ്തീനുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ഒപ്പിക്കണം എന്നുകൂടി അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുന്നു. അത് രണ്ട് റെസൊല്യൂഷൻ, UN resolution ആണെങ്കിലും ബാൽഫർ ഡിക്ലറേഷൻ ആണെങ്കിലും രണ്ടും പറയുന്നത് തത്തുല്യമായ രീതിയിലാണ്. അവിടെ ഒരു ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യമുണ്ട്. ആ രാജ്യത്തിന്റെ അകത്ത് ഫലസ്തീനികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളത് രണ്ടും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.